പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടയിടത്ത് പറയേണ്ടയാളോട് മാത്രമേ പറയാവൂ. പ്രത്യേകിച്ച് ദൈവിക കാര്യങ്ങൾ, ആത്മീക കാര്യങ്ങൾ. നമ്മളെക്കാട്ടിൽ ആത്മീക നിലവാരം താണവരോട് ചില കാര്യങ്ങൾ പറയുന്നതിലൂടെ കെട്ടപ്പെട്ടു പോകുന്ന അനുഭവങ്ങളുണ്ട്. നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ശൂന്യകാരത്തിയുടെ ലൈഫിൽ കർത്താവ് ചെയ്ത വിടുതലുകളാണ്. ഈ ദിവസം നമ്മളത് ചിന്തിക്കുന്നു. അതിനകത്തൊരു ഭാഗമാണ് തൻ്റെ ഭർത്താവിനോട് പറയുന്നൊരു ഭാഗം, 2 രാജാക്കന്മാർ 4:25. അതിനവൻ, ഇന്ന് നീ അവൻ്റെ അടുക്കൽ പോകുന്നതെന്തിന്? ഇന്ന് അമാവാസ്യയല്ല ശബത്തുമല്ലല്ലോ എന്ന് പറഞ്ഞു. വേണ്ടതില്ല എന്ന് അവൾ പറഞ്ഞു. കൊച്ചു മരിച്ചു കിടക്കുക. തൻ്റെ ഭർത്താവിനോട് പോലും അവൾ പറഞ്ഞില്ല കുഞ്ഞു മരിച്ചു പോയെന്ന്. എന്താ പറയാന്? ഞാനിപ്പോൾ പറഞ്ഞ കാര്യം ഉടനെ ചോദിക്കുക, ഇന്ന് അമാവാസ്യയല്ലല്ലോ, ശബത്തല്ലല്ലോ, പിന്നെ പ്രാർത്ഥിക്കേണ്ട ദിവസമല്ലല്ലോ. നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഇന്ന് ഉപവാസ പ്രാർത്ഥനയുടെ ദിവസമല്ലല്ലോ, ഇന്ന് ഞായറാഴ്ച ഒന്നും പിന്നെ എന്തിനാ അവിടെ പോന്നേ എന്നാ മനുഷ്യൻ ചോദിച്ചത്. ഇപ്പൊ ശൂന്യകാലത്ത് ഇന്നലെ നമ്മൾ കേട്ടതുപോലെ ആത്മസംയമനം പാലിച്ചു. അവൾ പറഞ്ഞില്ല, നിങ്ങളെന്തോ ഈ മനുഷ്യ പറയുന്നേ, കൊച്ചു മരിച്ചു കിടക്കുന്നത് കണ്ടില്ലയോ, എനിക്ക് പിന്നെ അവിടെ പോണ്ടായോ എന്നൊന്നും അവൾ പറഞ്ഞില്ല. ആ കുഞ്ഞിനെ ഭദ്രമായിട്ട് ആ കട്ടിലേക്ക് കിടത്തിയിട്ട്, കണ്ടോ, തീവ്രമായ വേദന അവളുടെ ഉള്ളിലുണ്ട്. ദുഃഖം അടക്കി വെച്ചേക്കോള്. എൻ്റെ നിങ്ങളെ ദുഃഖം ഇറക്കി വെക്കേണ്ട ഇടങ്ങളിൽ മാത്രമേ ഇറക്കി വെക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പരിഹസിക്കപ്പെടും, നമ്മൾ അപമാനിക്കപ്പെടും. വേദനയിൽ പിന്നെയും കുറച്ചുകൂടി ഞാനിങ്ങനെ പറയാറുണ്ട്, ആമേ, മുറിവിനകത്ത് കുറച്ച് ഉപ്പും മുളകൂടെ തേക്കുന്ന അനുഭവം ഉണ്ടാകും പറയേണ്ടതില്ലാത്തവരോട് പറഞ്ഞാൽ. യോബിനെ ആശ്വസിപ്പിക്കാൻ വന്ന ആമേ സ്നേഹിതന്മാരെങ്ങനെ ആയെന്ന് അവർ വായിക്കുന്നത്? വ്യസനിപ്പിക്കുന്ന ആശ്വാസകന്മാരായിട്ട് അവർ മാറിയില്ലേ? ആമേ, ആശ്വസിപ്പിക്കാനാ വന്നത്, നിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇത് വന്നത്, നീ അതിന് കാരണക്കാരനൊക്കെ പറഞ്ഞ് അവനെ കുറച്ചുകൂടെ വേദനയിലേക്ക് തള്ളിവിടാൻ ഇടയായിട്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ ശൂന്യകാലത്തി അവിടെ അത് തൻ്റെ ഭർത്താവിനോട് പറഞ്ഞിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? ആ കുഞ്ഞിനെ കുഴിച്ചിട്ടേനെ. ഒരു ദൈവപ്രവൃത്തി കാണാനായിട്ട് കഴിയത്തില്ല. ഇവിടെ നേരെ ദൈവപുരുഷൻ്റെ അടുത്തേക്ക് പോവുക. ബാല്യക്കാരനോടൊപ്പമായി യാത്ര ചെയ്യുന്ന, വളരെ സ്പീഡിലാണ് ഓടിച്ച് ചെല്ലുന്നത്. ദൂരത്ത് നിന്ന് എലീശ കണ്ടു. ഗേഹസിയെ ദൂരേക്ക് അങ്ങോട്ട് അയക്കുക. ചെന്നിട്ട് ചോദിക്ക്, സുഖമായിരിക്കുന്നോ? ഭർത്താവിന് സുഖമുണ്ടോ? മകൻ സുഖമായിട്ടിരിക്കുന്നോ? ഹല്ലേലൂയ. അവിടെയും വേറൊന്നും അവൾ പറഞ്ഞില്ല. സുഖം തന്നെയെന്ന് പറഞ്ഞിട്ട് അവളുടെ വിഷയം പറയേണ്ട ആടടുത്ത് വന്ന് അവൾ പറയുക. നിങ്ങളതൊന്ന് കണ്ടേ ആ വാക്യം. ഹല്ലേലൂയ. 27-ാമത്തെ വാക്യം. അവൾ പർവ്വതത്തിൽ ദൈവപുരുഷൻ്റെ അടുക്കിലെത്തിയപ്പോൾ അവൻ്റെ കാല് പിടിച്ചു. ഗേഹസി അവളെ മാറ്റുവാൻ അടുത്ത് ചെന്നാറെ ദൈവപുരുഷൻ അവളെ വിടുക, അവൾക്ക് വലിയൊരു മനോവ്യസനമുണ്ട്, യഹോവ അതെന്നെ അറിയിക്കാതെ മറച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവം എല്ലാ കാര്യമൊന്നും നമ്മളോട് പറയത്തില്ല കേട്ടോ. എങ്കിൽ പിന്നെ നമ്മളും ദൈവം തമ്മിൽ എന്ത് വ്യത്യാസം? ചില കാര്യങ്ങൾ ദൈവം മറച്ചു വെക്കും. എന്തിനാണെന്നറിയാമോ? ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി. ഇവിടെ ഏലീശായോട് ഈ കുഞ്ഞിൻ്റെ രോഗവിവരം പറഞ്ഞിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അവൻ പ്രാർത്ഥിക്കും, ആ കൊച്ചു സൗഖ്യമാവും ഇല്ലേ? പക്ഷെ ദൈവം ഇത് പറഞ്ഞില്ല. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഏലിയാവിൽ നിന്ന് വീണ അഭിഷേകത്തിൻ്റെ ഇരട്ടി ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ഈ കുഞ്ഞിനെ കർത്താവ് ഒരു മുഖാന്തരമാക്കുമായിരുന്നു. പ്രിയ ദൈവമക്കളെ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ആരോടും ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്താ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കടന്നു വരുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരു ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ മറഞ്ഞു കിടക്കുക. ആ കെട്ടപ്പെട്ട് കിടക്കുന്ന കഴുതയൊന്ന് നോക്കിയേ. കഴുത ആരെങ്കിലും കെട്ടാറുണ്ടോ ദൈവമക്കളെ? ഒരിക്കലുമില്ല. ഈ കഴുത ഈ കഴുതയോട് തന്നെ ചോദിക്കും, ഞാനെന്തിനാ ഇങ്ങനെ കെട്ടപ്പെട്ട് കിടക്കുന്നത്? ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്യുന്നില്ലല്ലോ. ആമേ കഴുതയെ, സെക്കരിയാവെന്ന് പറഞ്ഞ പ്രവാചകൻ വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട കഴുതയാ നീ. പുസ്തകത്തിനകത്ത് തിരുവഴുത്തിനകത്ത് എഴുതപ്പെട്ട കഴുതയാ നീ. അതുകൊണ്ട് ആമേൻ നിന്നെ കെട്ടിയിട്ടേക്കുക. ജീസസ്. ഈ സന്ദേശം കേൾക്കുന്ന സഹോദരങ്ങളോട് ഞാൻ ആത്മനിയോഗത്തോടെ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ചില മനോവേദനകൾ, ചില മനോവ്യസനങ്ങൾ പറയേണ്ടിടത്ത് നിങ്ങൾ പറയണം. ദൈവസന്നിധി പറയണം. കർത്താവിൻ്റെ കാല് പിടിക്കണം. അപ്പാ, ഇതിനകത്ത് നിൻ്റെ മറുപടി എന്നോട് എന്താണ്, നിങ്ങളുടെ ശബ്ദം എന്നോട് എന്താണ് എന്ന് ദൈവത്തോട് ചോദിച്ചാൽ നിശ്ചയമായിട്ട് കർത്താവ് നമുക്ക് പറഞ്ഞു തരും. ഒരു ദൈവപ്രവൃത്തിയായിട്ട് നമുക്കത് മാറാനിടയായിത്തീരും. ഓക്കെ, ദുരന്തമാകേണ്ട ആ ഭവനം സന്തോഷത്തിൻ്റെ ആ പാരമ്യത്തിലേക്ക് എത്തുന്ന കാര്യമാണ് തുടർന്ന് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അത് അടുത്ത ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കും. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ഹൃദ്യമായിട്ട് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചല്ലോ. വളരെ വ്യക്തമായിട്ട് അങ്ങയുടെ ജനത്തോട് അവിടുന്ന് ഇടപെട്ടല്ലോ. ഇടപെട്ട വചനവും ദൂതും ഞങ്ങൾ ആത്മാവിൽ ഏറ്റെടുക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ ഈ വചനവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിടുതൽ നടക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.